അപ്പോൾ ഇങ്ങനെ ഇന്ന് നല്ലൊരു അടിപൊളി ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. ജർമ്മനിയിൽ ഓരോ നൂറ് കിലോമീറ്റർ ഇൻ ബിറ്റ്വീൻ ആയിട്ട് ഈ ഐൻസ് ആ ഗാർഡൻ ഉണ്ട്. നിങ്ങൾ അവിടെ പോവുകയാണെന്നുള്ള അടിപൊളി ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചെടികൾ, ഗാർഡൻ ആർട്ടിക്കിൾസ്, ഇതുകൊണ്ടോ ഇതുപോലുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോപ്പാണ്. ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് തരാം.
ഇതിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ നല്ല ഷോക്കേസിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ പോട്ടുകൾ, ഗ്ലാസ് ആയിട്ടുള്ള ഐറ്റംസുകൾ, എല്ലാം ഗാർഡനുമായിട്ട് ബന്ധപ്പെട്ട കുറേ പൂക്കളുമായിട്ട് ബന്ധപ്പെട്ട കുറേ സാധനങ്ങളാണ് ഇതിനകത്ത് കാണാൻ പറ്റിയത്. പുറത്തെ ഷോപ്പുകളെ അപേക്ഷിച്ച് ഒത്തിരി യൂറോയുടെ വ്യത്യാസമുണ്ട് ഈ ഷോപ്പിൽ. ആകെ മൊത്തം അവർക്ക് ജർമ്മനിയിൽ പത്തോ പതിനഞ്ചോ ഔട്ട്ലെറ്റുകളാണുള്ളത്. അപ്പം ഇതിൻ്റെ പേര് ഞാൻ ആദ്യം കൊടുത്തിട്ടുണ്ട്, ഐൻസ് ആ ഒന്ന് എന്ന് മലയാളത്തിൽ പറയും. ഇതിനകത്തോട്ട് കയറിയപ്പോഴാണ് ഇത് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടയം അയ്യപ്പാസ് പോലെ വലുതായിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ മതി. എന്ത് രസമാണെന്നറിയോ പൂക്കൾ, അതിനെല്ലാം പൈസ വളരെ കുറവ്. ഓഹ്,
ഈ പൂക്കൾ കാണാൻ എന്ത് രസമല്ലേ! നമ്മളൊരു ഊട്ടി പോയൊരു ഫീലാണ് കടയ്ക്കകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഉഫ്, അടിപൊളിയാണ്.
എന്നെ കളറല്ലേ, നല്ല വൈറ്റ് ആണെങ്കിലും കാണാൻ നല്ല അടിപൊളി, നല്ല രസമുള്ള പൂക്കൾ. നല്ല വളരെ പൈസ കുറവാണേ പുറത്തുള്ള സൂപ്പർ മാർക്കറ്റിനെ അപേക്ഷിച്ച് അടിപൊളി ആയിട്ട് അതിന് പൈസയുടെ വ്യത്യാസമുണ്ട്, മീൻസ് യൂറോയുടെ വ്യത്യാസമുണ്ട്. നല്ല ഒത്തിരി പൂക്കൾ, ഉഫ്, സൂപ്പറാണ്. ഏഹ് അപ്പോൾ ഇങ്ങനെ പൂക്കളൊക്കെ ഇഷ്ടമുള്ള വീട്ടിൽ മേടിച്ച് വെക്കാനും നമുക്ക് അതേപോലെ ടെറസേലും ബാൽക്കണിയിലൊക്കെ പിടിച്ച് സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഈ കടയുടെ പേര് മറക്കണ്ട, ഐൻസ് ആ കേട്ടോ. അങ്ങനെയുള്ള കടകൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അങ്ങനെയുള്ള കടകൾ ഈ സാധനം അടിപൊളിയായിട്ട് സാധനം വളരെ പൈസ കുറവിൽ നമുക്ക് മേടിക്കാൻ കിട്ടും, ഇൻക്ലൂഡിങ് പോട്ടടക്കം കേട്ടോ. അപ്പം ഞാൻ വന്ന കാര്യം പറയാൻ വിട്ടുപോയി. ഇതേ ഷോപ്പിൽ തന്നെ നമുക്ക് ചെറിയ പൈസയ്ക്ക് പച്ചക്കറിയുടെ തൈകളും കിട്ടും. നല്ല സ്വീറ്റ് പൊട്ടാറ്റോയും കാബേജും അതുപോലെ പച്ചമുളക്, എന്തിനു വേണ്ട എല്ലാം ഉണ്ട്. ബീറ്റ്റൂട്ട് അടക്കം എല്ലാ സാധനങ്ങളുണ്ട്. ഈവൻ വെണ്ടയുടെ വരെ തൈയുണ്ട്. അത് വെറും മുപ്പത് സെൻറ്റിനൊക്കെയാണെന്ന് ഓർമ്മ വേണം. ഈ ഗ്രീൻ ഹൗസ് ഇല്ലാത്ത ആളുകൾക്ക് ഇങ്ങനെയുള്ള ചെടികൾ മേടിച്ച് ഒന്നോ രണ്ടോ ചെടിച്ചട്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല പച്ചമുളക്, ഇത് പൂക്കാറായ ചീനിത്തൈയാണ്, ഇത് മേടിച്ച് വെച്ചാൽ മതി, ഇഷ്ടംപോലെ പച്ചമുളക് കിട്ടും. അപ്പം അത് കാണിക്കാൻ വേണ്ടിയാണ് ആക്ച്വലി ഞാൻ ഈ കടയ്ക്കകത്ത് കയറിയത് തന്നെ, മേടിക്കാൻ വേണ്ടി. അപ്പം ഞാൻ എൻ്റെ പണിയായിട്ട് മുമ്പോട്ട് പോവാണ്. അത്യാവശ്യം വേണ്ട സാധനം പച്ചക്കറികൾ തൈകളൊക്കെ എടുത്തു. അപ്പോൾ
പിന്നെ ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.